ഹലോ, അപ്പം നമ്മുടെ Aaryas world-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു ഗ്രീൻ ബീൻസ് തോരൻ ഉണ്ടാക്കിയാലോ? അതായത് നമ്മുടെ പച്ച ഗ്രീൻ ബീൻസ് ഇല്ലേ, അതാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് നമുക്കൊരു തോരൻ ഉണ്ടാക്കാം. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ മോൾക്ക് ഭയങ്കര ഇഷ്ടമായി ഗ്രീൻ ബീൻസ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്നൊക്കെ നോക്കിയാലോ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ നമുക്ക്. അപ്പം ഞാനിത് അതിനായിട്ട് കുറച്ച് ഗ്രീൻ ബീൻസ് ഇന്നലെ വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചതാണ്, അതിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിനി അതിലേക്ക് ഇത് ഒരു സവാള എടുത്തിട്ടുണ്ട് ഞാൻ, ഒരു പച്ചമുളക്, നല്ല എരിവുള്ള മുളകാണ്, കുറച്ച് കറിവേപ്പില, പിന്നെ നമ്മുടെ വെളുത്തുള്ളി, ഉപ്പ്, കടുക്, മഞ്ഞൾപ്പൊടി, കുറച്ച് തേങ്ങ ചിരകിയത്. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഈ ഗ്രീൻ ബീൻസ് തോരൻ ഉണ്ടാക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. നമ്മൾ ഗ്രീൻ തോരൻ എല്ലായ്പ്പോഴും വെക്കുമല്ലോ, അപ്പോൾ തോരൻ എങ്ങനെ വെച്ചാലും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതേപോലെ തന്നെയാണ് നമ്മുടെ ഗ്രീൻ ബീൻസ് തോരൻ വെച്ചാലും നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം നമുക്ക് ഈ ഗ്രീൻ ബീൻസിനെ വേവിക്കാൻ വെക്കണം. അതുപോലെ നമ്മുടെ സവാളേനെയും പച്ചമുളകിനെയും വെളുത്തുള്ളിനെയും ഒക്കെ എന്ത് വേണം, നമുക്കിങ്ങനെ അരിഞ്ഞെടുത്ത് വരണം. അപ്പം അതിനായിട്ട് നമുക്ക് ആദ്യം എന്ത് വേണം, നമ്മുടെ ഗ്രീൻ ബീൻസിനെ വേവിക്കാൻ വെക്കാം. അപ്പം അതിനായിട്ട് ഞാനിതിവിടെ കുക്കറൊക്കെ എടുത്തിട്ട് അതിലിത് നമ്മുടെ ഗ്രീൻ ബീൻസൊക്കെ ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കാൻ പോവുകയാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പൊക്കെ ഇപ്പം ഇട്ട് കൊടുത്താലല്ലേ മഞ്ഞപ്പൊടിയൊക്കെ ഒരു കളറൊക്കെ കിട്ടും, അതിനാണ്. ഇനി നമുക്ക് എന്ത് വേണം, ഇവരെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പം ഞാനിത് അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്ത് കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഗ്രീൻ ബീൻസും വെന്തിട്ടുണ്ട്. അപ്പം ഞാനത് അതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് വേണം, ഇതിനെ നമുക്ക് തോരനാക്കി എടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് എന്ത് വേണം, നമ്മുടെ കടുക് ഇട്ട് കൊടുക്കണം, വേണ്ടേ? അപ്പം നല്ലോണം വെളിച്ചെണ്ണ എല്ലായിടത്തേക്കും ഒന്ന് ആക്കുക. എന്നിട്ട് നമ്മൾ എന്ത് വേണം, നമ്മുടെ കടുകിനെ അങ്ങോട്ട് ഇട്ട് അങ്ങോട്ട് കൊടുക്കണം. അപ്പം അത്യാവശ്യത്തിന് നമുക്ക് വേണ്ട കടുക് എടുക്കുക, അതിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ കടുകൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ എന്തുണ്ടാവും, അങ്ങനെ നമ്മുടെ പൊട്ടിത്തെറിക്കാൻ തുടങ്ങും. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ടപ്പ ടപ്പ ടപ്പേ പറഞ്ഞിട്ട് തൃശ്ശൂർ പൂരത്തിൻ്റെ വെടിക്കെട്ട് നടക്കുന്ന പോലെ അങ്ങനെ അതങ്ങോട്ട് പൊട്ടാൻ തുടങ്ങും. അപ്പം നമ്മുടെ കടുകൊക്കെ നല്ലവണ്ണം പൊട്ടണം കേട്ടോ, അല്ലെങ്കിൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ലേ കറിക്ക്. അപ്പം നമ്മുടെ കടുകൊക്കെ അങ്ങനെ അത് നല്ലവണ്ണം പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. എല്ലാതും പൊട്ടണം. പിന്നെ നമ്മളിത് പരന്ന പാത്രമാവുക കാരണം പെട്ടെന്ന് പൊട്ടി കഴിയില്ല, എല്ലായിടത്തും ഇങ്ങനെ വെളിച്ചെണ്ണ ചുറ്റും അങ്ങനെ നിൽക്കുകയല്ലേ. നേരെ മറിച്ച് കുണ്ടുള്ള പാത്രത്തിലാണെങ്കിൽ നമ്മുടെ കടുകൊക്കെ ടപ്പ ടപ്പേ പറഞ്ഞിട്ട് വേഗം പൊട്ടി കഴിയും. ഇതിപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആവുക കാരണമാണ് വെളിച്ചെണ്ണ എന്തൊക്കെയായ കാരണം. ഇനി നമ്മളതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉണ്ടല്ലോ വറ്റൽ മുളക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ വറ്റൽ മുളക് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. പിന്നെ എന്ത് വേണം, നമ്മുടെ ബാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവോളയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ അതിലേക്ക് അങ്ങോട്ട് തട്ടി കൊടുക്കുക. എന്നിട്ട് അങ്ങോട്ട് ചക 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 ചാന്നനെ അങ്ങനെ എന്ത് വേണം, വാട്ടുക. നല്ലവണ്ണം ഒന്ന് വാട്ടിയെടുക്കുക.
അപ്പോൾ നമ്മൾക്ക് തോന്നും നമ്മുടെ സവോളയ്ക്കൊക്കെ ഒരു തരി ഉപ്പ് വേണമല്ലോ. അപ്പോൾ അതിനായിട്ട് എന്ത് വേണം, നമ്മൾ ഗ്രീൻ ബീൻസിലേക്കല്ലേ വേവിക്കാൻ കുറച്ച് ഉപ്പിട്ടു. അപ്പോൾ ഇതിലേക്കും നമുക്ക് കുറച്ച് ഉപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിത് നമ്മളുടെ ഈ സവോള ഇതൊക്കെ ഒന്നാവാൻ വേണ്ടി അതിലേക്കും കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കൂടുതലൊന്നും വേണ്ട കേട്ടോ, കുറച്ചിട്ട് കൊടുക്കുക. അപ്പോൾ അതും ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലവണ്ണം ഒന്ന് വാട്ടിയെടുക്കുക. പിന്നെ ഈ ഉപ്പിട്ട് കൊടുക്കുമ്പോൾ വേഗം അങ്ങോട്ട് വാടി കിട്ടും നമ്മുടെ സവോള കേട്ടോ. പിന്നെ നിങ്ങൾ വിചാരിക്കും ഈ ഒരു മുളക് ഇട്ടതുകൊണ്ട് എരിവുണ്ടാവുമെന്ന്. അതിനൊരു വഴിയുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ഇതേ നമ്മുടെ മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കി നമ്മൾ വന്ന മഞ്ഞപ്പൊടിയും കൂടിയും അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് ഒരു സാധനം കൂടി ഇട്ട് കൊടുക്കണം. കാരണം നമുക്ക് വറ്റൽമുളക് ഇല്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. പക്ഷെ കുത്തിപ്പൊടിച്ച് വെച്ചിട്ടുണ്ട് ഞാൻ വറ്റൽമുളക് കേട്ടോ. ആ കുത്തിപ്പൊടിച്ചത് ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പം അതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഇളക്കി അങ്ങോട്ട് മിക്സ് ചെയ്ത് നല്ലോണം മൂപ്പിച്ചെടുക്കുക. അപ്പം നല്ലോണം അങ്ങോട്ട് മൂപ്പിച്ചെടുക്കണം. പിന്നെ ഈ ക്യാരറ്റ് ഉണ്ടല്ലോ, ക്യാരറ്റ് ഉണ്ടെങ്കിൽ അരിഞ്ഞിടുകയാണെങ്കിൽ അടിപൊളിയായിട്ട് നല്ല രസമുണ്ടാവും, കാണാനും ഭംഗിയുണ്ടാവും, കഴിക്കാനും ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അത് വാടി വന്നപ്പോഴേക്കും നമ്മൾ എന്ത് ചെയ്തു, നമ്മുടെ തേങ്ങേനെ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ ആ തേങ്ങയും കൂടി അതിലിട്ടിട്ട് നല്ലവണ്ണം ഒന്ന് അങ്ങനെ ചൂടാക്കി നല്ലോണം മൊരിച്ചെടുക്കുക. പിന്നെന്താ, നമ്മുടെ ഗ്രീൻ ബീൻസിനെ അതിലേക്ക് തട്ടി കൊടുക്കുക. അത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ തോരൻ ഉണ്ടാക്കാനുള്ള ബുദ്ധിമുട്ട്. ബുദ്ധിമുട്ടെന്ന് പറയാനൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കഴിയും. അപ്പോൾ അതേ നമ്മുടെ ഗ്രീൻ ബീൻസിനെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കി എല്ലായിടത്തേക്കും ഒന്ന് സെറ്റാക്കി യോജിപ്പിച്ച് എടുക്കണം. അപ്പോഴാണ് നമ്മുടെ സവോളയും തേങ്ങയും എല്ലാതും കൂടിയിട്ട് മൊത്തത്തിൽ അങ്ങോട്ട് മിക്സായി നല്ല അടിപൊളിയായിട്ട് സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. കാരണം നല്ല ടേസ്റ്റാണ് നമ്മുടെ തോരൻ, എങ്ങനെ വെച്ചാലും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഗ്രീൻ ബീൻസ് തോരൻ ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദേ ഞാനിത് നമ്മൾ കണ്ടില്ലേ, നല്ല ഒലർന്ന് കിട്ടിയിട്ടുണ്ട് നമുക്ക് നമ്മുടെ ഗ്രീൻ ബീൻസ് തോരൻ. അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ പണി. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഒക്കെ ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരയ്ക്കും ടാറ്റാ, ബൈ ബൈ.